പ്രിയമുള്ളവരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, നാളെ ഞായറാഴ്ച ആറാം തീയതി വൈകുന്നേരം മഞ്ചേരിയിൽ വെച്ച് നടക്കുന്ന നയ വിശദീകരണ യോഗം മാറ്റിവെച്ചതായി ചില കുപ്രചരണങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വീഡിയോ നിങ്ങളിലേക്ക് അയക്കുന്നത്. നാളത്തെ പരിപാടിയിൽ ഒരു മാറ്റവുമില്ല. യഥാർത്ഥത്തിൽ ഞാൻ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഉയർത്തിയ വിഷയങ്ങൾ കേരള ജനത സഗൗരവം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ഈ മൂവ്മെന്റിനെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നേർക്കുനേരെ തോൽപ്പിക്കാൻ കഴിയാത്തതിന് വളഞ്ഞ വഴി ഉപയോഗിച്ചുകൊണ്ട് നാളത്തെ പരിപാടിയിലെ ജനസാന്നിധ്യം കുറക്കാൻ കഴിയുമോ എന്ന പരീക്ഷണത്തിന്റെ കൂടെ ഭാഗമാണ് ഈ രീതിയിലുള്ള പ്രചരണം എന്ന് ബഹുമാനപ്പെട്ട കേരളത്തിലെ ബഹുമാന്യരായ ജനസമൂഹം മനസ്സിലാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളായ മുഴുവൻ ജനങ്ങളെയും നാളെ വൈകുന്നേരം നടക്കുന്ന പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.